ഇപ്പോൾ ഏത് മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിച്ചാലും.
സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കേണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വ്യൂവേഴ്സ്, നിങ്ങളുടെ ഒരു അഭിപ്രായം പറ്റുവാണെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. കല്യാണത്തിന് മുന്നേയുള്ള ജീവിതമാണോ ഹാപ്പി, അതോ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതമാണോ ഹാപ്പി? ഒന്ന് പറ്റുവാണെങ്കിൽ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല ചോദിക്കുന്ന, ഞാൻ അൺമാരീഡ് ആണ്. ഇനി കല്യാണ ജീവിതത്തിലോട്ട് പോണോ പോണ്ടേ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എൻ്റെ വ്യൂവേഴ്സിന്റെ ഒരു ഉപദേശം എനിക്ക് കിട്ടിയാൽ കൊള്ളാം. അത് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുക. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. Rafi D Q and Maheena ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു, ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ജീവിതത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ പാളിച്ചകൾ പറ്റുന്നു, രണ്ടുപേരും വേർപിരിയുന്നു. വേർപിരിയൽ ഒരിക്കലും ഞാനൊരു തെറ്റായിട്ട് കാണുന്ന ഒരു വ്യക്തിയല്ല. നമുക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ല എങ്കിൽ വേർപിരിയുക, അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ എന്നും എന്നും അന്നും എന്നും എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു കാര്യം. ഓക്കെ, ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം. ഈ കല്യാണം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു ചടങ്ങ് മാത്രമല്ല, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുടെ ഒരു ജീവിതം മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നു, അതുപോലെ രണ്ട് സമൂഹങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നു. ഇങ്ങനത്തെ പല കാര്യങ്ങളും ഒരു വ്യക്തിയുടെ കല്യാണ ജീവിതം കൊണ്ട് മാറി മറിയുമെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ഇപ്പൊ റാഫിയും മഹീനയും തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ ഇവർ തമ്മിൽ മാത്രമല്ല ഒന്നിക്കുന്നത്, അവരുടെ കുടുംബങ്ങൾ തമ്മിൽ അടക്കം ഒന്നിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സമൂഹം കൂടി ഒന്നിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ചടങ്ങാണ് ഒരു കല്യാണം. ദാമ്പത്യ ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും പല രീതിയിലുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളാൽ തുടങ്ങുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളുമായിരിക്കും പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറുന്ന എല്ലാ ദാമ്പത്യ ജീവിതങ്ങളിലും. അങ്ങനെ ഒന്നിച്ചു പോകാൻ സാധിക്കാതെ, ഒന്നിച്ചു പോകാൻ പറ്റാതെ പിന്നെ വേർപിരിയൽ എന്നുള്ള ഒരു ഓപ്ഷനിലോട്ട് പോകും. ഒരിക്കലും അതൊരു തെറ്റായ ഓപ്ഷനായിട്ട് ഞാൻ പറയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. കാരണം ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ വേർപിരിയുക തന്നെ വേണം. റീസെന്റ് മഹീന വന്നിട്ട് റാഫി ഡ്യൂക്കിനെ കുറ്റമടക്കം പറഞ്ഞുകൊണ്ട് ഇൻഡയറക്ട്ലി ഒരു വീഡിയോ അടക്കം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചു മാസം മുന്നേ ഇവർ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇവർ വേർപിരിഞ്ഞിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേങ്ങയാണ് തേങ്ങയാണ് കൊലയാണെന്നൊക്കെ ഉള്ള രീതിയിൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഇങ്ങനെ ആൾക്കാർ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നു, എന്തിനാണ് ചോദിക്കുന്നത് എന്നൊക്കെ ഉള്ള രീതിയിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അന്നും ഞാൻ, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത അടക്കം ഞാൻ വീഡിയോയിൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആളുടെ കുടുംബകാര്യത്തിൽ പോയി ഇടിച്ചു കയറി അഭിപ്രായം പറയാനുള്ള ഒരു താല്പര്യം എനിക്കില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയും. അതൊരു തെറ്റായ തോന്നലായിട്ട് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ കോണ്ടന്റ്സും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഹീന ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം. പഴയ വീഡിയോയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസം ഈ വീഡിയോയിലുണ്ട്, കേട്ടു നോക്കാം.
വെച്ചിരിക്കുന്നത് അത് അവരെ അത് ചെയ്യുള്ളൂ. സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കേണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്.
അവള് അതങ്ങനെ തേച്ചതാണ്. അതെന്താ പെൺകുട്ടികൾ മാത്രമാണോ തേക്കുക എന്ന് പറയുന്നത്? പല പല അതിന് പല അർത്ഥങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് ആ പെൺകുട്ടിയുടെ സിറ്റുവേഷൻ കാരണം ആ ആ ഒരു ബന്ധം വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണത്താൽ ആ ഒരു സിറ്റുവേഷൻ വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും.
അതെ, തേപ്പുകൾ പല വിധമാണ്, പല രീതിയിലാണ്. തേപ്പെന്ന് പറയുന്നത് തന്നെ ഒരു ഒന്നൊന്നര സംഭവമാണ്. അത് പെൺകുട്ടികൾ ആൺകുട്ടികളെയും തേക്കാറുണ്ട്, ആൺകുട്ടികൾ പെൺകുട്ടികളെയും തേക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തേപ്പുകൾ സർവ്വസാധാരണമായിട്ട് നടക്കുന്നതാണ്. ചില നല്ല നല്ല ആലോചനകൾ വരുമ്പോൾ പെൺകുട്ടികൾ പയ്യന്മാരെ തേച്ചിട്ട് പോകുന്ന പതിവാണ്. പിന്നെ അതുപോലെ വേറെ നല്ല നല്ല പ്രപ്പോസൽസ് വരുമ്പോൾ പഴയ ഗേൾഫ്രണ്ടിനെ തേച്ചിട്ട് പോകുന്ന ആൺകുട്ടികളും പതിവാണ്. അങ്ങനെ പല രീതിയിൽ തേപ്പ് നടക്കാറുണ്ട്. യൂസ് ആൻഡ് ത്രോ എന്ന സെറ്റപ്പിൽ മാത്രം, അല്ലെങ്കിൽ വെറുതെ ഒരു ടൈം പാസിന് മാത്രം റിലേഷൻഷിപ്പിൽ കയറുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെ പല ആൾക്കാർ പല മൈൻഡ് സെറ്റിലാണ് പോകുന്നത്. എന്നാൽ ട്രൂ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാർ അവസാനം ഒന്നിക്കാതെ പോകുന്ന ചരിത്രമുണ്ട്. അതൊന്നും നമ്മുടെ ഇവിടുത്തെ വിഷയമല്ല, എന്നാലും ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. പല കാര്യങ്ങളാൽ പല രീതിയിൽ ആണ് ബ്രേക്കപ്പ് ഉണ്ടാവാറ്. ഇവരുടെ റിലേഷൻഷിപ്പിൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് എന്തായാലും നോക്കാം, കാണാമല്ലോ. ഇവിടെ മഹീന തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എനിക്ക് എനിക്കെന്താണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ ചില കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി. പെൺകുട്ടികൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് തേക്കുക എന്ന് പറയുന്നത് ചതിക്കുക എന്ന് തന്നെയാണല്ലോ അല്ലേ? അങ്ങനെ വിചാരിക്കരുത്. അത് ആൺകുട്ടികൾക്കും പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലവരല്ല. നമുക്കത് നമുക്കത് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് അത് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെ മഹീന ഒരിക്കലും ആരെങ്കിലും വെച്ച് കമ്പയർ ചെയ്തിട്ടായിരിക്കില്ല പറയുന്നത്. ഇവിടെ ഒരു തേപ്പ് നടന്നിട്ടുണ്ട്. ഇവിടെ പെൺകുട്ടികൾ മാത്രമല്ല തേപ്പ് നടത്തുന്നത്, ആമ്പിള്ളാരും തേപ്പ് നടത്തും. ഇതെല്ലാം ആരെയാണ് കുത്തി കുത്തി സൂചിപ്പിച്ച് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാഫി ഡ്യൂക്യൂനാണെന്നുള്ളൊരു കാര്യം നമുക്കിവിടെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടും ഇവരുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്നുമാണ് ഇൻഡയറക്ട്ലി കുത്തി കുത്തി ഇവിടെ മഹീന സംസാരിക്കുന്നത്. ഇനി ഉറപ്പായിട്ടും റാഫി ഡ്യൂക്യൂവിന്റെ അഭിപ്രായം കൂടി ആ വശത്തുനിന്നും കൂടി എക്സ്പ്ലനേഷൻ കേൾക്കണം, കേട്ടിട്ട് പോയാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇവർ മാത്രം വന്നിരുന്ന് പറയുന്നത് നമുക്ക് അടപടൽ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവർ ഇവരുടെ സൈഡ് പറയുന്നുണ്ട്, റാഫി ഡ്യൂക്കിന്റെ സൈഡ് റാഫി ഡ്യൂക്ക് തന്നെ പറയണം. അതാണ് അതിന്റെ സത്യാവസ്ഥ. വേറൊരു രീതിയിൽ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ social media is a dangerous platform. ഇവിടെ നമ്മളൊരു വിഷയം സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നെഞ്ചത്ത് ലോറി ഏറി ഓട്ടിക്കുന്ന അത്രയും പണി നമുക്ക് കിട്ടും. നല്ല ഒന്നാം തരം ചിമിട്ടിന്റെ എട്ടിന്റെ പണി കിട്ടും. സോഷ്യൽ മീഡിയയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് സംസാരിക്കുക എന്ന് മാത്രമേ എനിക്കിവിടെ ഒരു ഉപദേശമായിട്ട് തരാനുള്ളൂ. സീരിയസ്ലി പറയാം, ഉപദേശമായിട്ട് തന്നെ കൂട്ടിക്കുക.
ഇവിടെ വന്നിന്ന് മഹീന ഇന്നിങ്ങനെ പറയും, അന്നിങ്ങനെ അല്ല പറഞ്ഞത്, നാളെ വേറെ എന്തെങ്കിലും പറയും. ഇത് കേൾക്കുന്ന ആൾക്കാർ മറക്കത്തില്ല. അതാണ് ഇതിന്റെ വേറൊരു വശം. അങ്ങനെ വരുമ്പോൾ ആൾക്കാർ നിങ്ങളെ കുറ്റം പറയും, നെഗറ്റീവായിട്ട് പറയും, ചോദ്യങ്ങൾ ചോദിക്കും, പലതും സംഭവിക്കും. അങ്ങനെ നിങ്ങൾ വലിയ ട്രോമയിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ രണ്ടു വട്ടം പിന്നോട്ടിരുന്ന് ചിന്തിക്കുക, ഇത് നാളെ നമുക്ക് വള്ളിയായി പണിയായി തിരിച്ചു വരരുത്. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങൾക്ക് ആ പ്രശ്നം വരുന്നില്ല. നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിലാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ അഭിപ്രായമായി ആളുകളിലേക്ക് പറയുന്ന സമയത്ത് ചിന്തിക്കുക. ഒന്നല്ല, ഒരു നാല് വട്ടമെങ്കിലും ഇരുന്ന് ചിന്തിക്കുക. പറഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. വീഡിയോ മുക്കിയിട്ടും റിമൂവ് ചെയ്തിട്ടും ഒന്നും കാര്യമില്ല. പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും സംസാരിക്കുക. ഇതെല്ലാവരുടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം.
അത് മാക്സിമം നമ്മൾ നോക്കിയിട്ടത് പറ്റില്ല എന്ന് കാണുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും, ആ ഒരു ബന്ധം സ്റ്റോപ്പ് ചെയ്യും. സോ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തൊരു വ്യക്തിയാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്, അതിൻ്റെ ബിഹൈൻഡ് സീൻസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതൊന്നും എനിക്ക് താല്പര്യമില്ല പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇത് പറയണമെന്ന് തോന്നി, കാരണം ഒരുപാട് ആൾക്കാരത് എന്നെ മാത്രമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്.
ഇവിടെ റാഫിനെ ഒരുപാട് ഇൻഡയറക്ട്ലി പോയിന്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തിട്ട് കുത്തി കുത്തി മഹീന പറയുന്നുണ്ട്. ഇവിടെ റാഫിയുടെ ഭാഗത്താണ് കുറ്റം എന്നുള്ള രീതിയിൽ ഇൻഡയറക്ട്ലിയും പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപാട് കാരണങ്ങളാൽ ഒന്നിച്ചു പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മൾ വേർപിരിഞ്ഞു. ഓക്കെ, അതൊരു ഫൈനാണ്. പക്ഷേ ഇങ്ങനെ കുത്തി കുത്തി റിലേഷൻഷിപ്പ് ആകുമ്പോൾ പെമ്പിള്ളേർ മാത്രമല്ല തേപ്പ് നടത്തുന്ന, പയ്യന്മാരും തേപ്പ് നടത്തും എന്നുള്ളൊരു കാര്യമൊക്കെ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ പറയുമ്പോൾ ഓഫ് കോഴ്സ് ജനങ്ങൾ ചിന്തിക്കുന്നത് റാഫി ഡിക്യൂലോട്ടാണ്. അപ്പൊ ഇവൻ തേപ്പാണ് കാണിച്ചത്, എന്തോ പരിപാടി കാണിച്ചിട്ടുണ്ട്, ഇവ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലോട്ട് പോയോ, അങ്ങനെ അങ്ങനെ പല രീതിയിൽ ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങും. അതൊക്കെയാണ് ഇവിടെ ഉള്ള ഒരു വിഷയം. ഞാൻ ഒരു കമന്റ് ഇവിടെ ഒന്ന് വായിക്കാം. റാഫിയുടെ കയ്യിൽ കേഷ് കുറവായിരിക്കുമല്ലേ, എന്തായാലും അവൻ കാരണം നാലാളറിഞ്ഞു, എന്നിട്ട് ലാസ്റ്റ് അവനെ തന്നെ തിരിച്ചു കൊത്തി എന്ന് പറഞ്ഞിട്ട് മഹീനയ്ക്കെതിരെ കമന്റ്സ് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു? അതാണ് പറഞ്ഞത്. റാഫിയുടെ കയ്യിൽ പൈസ കുറവായതുകൊണ്ട് അവനെ മഹീന തേച്ചു എന്ന് ആൾക്കാർ പറഞ്ഞപ്പോൾ തിരിച്ച് മഹീന അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്. ഏത് ആണുങ്ങളും തേക്കും പെണ്ണുങ്ങൾ മാത്രമല്ലെന്ന്. അപ്പൊ തേപ്പ് ഇവിടെ എന്തോ നടന്നിട്ടുണ്ടെന്നുള്ളൊരു കാര്യമല്ലേ, അത് റാഫിയാണ് തേച്ചതെന്നും കൂടിയല്ലേ മഹീന ഇൻഡയറക്ട്ലി പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കാര്യം പിടികിട്ടിയ. ഇവിടെ എന്തായാലും ഒരു വശപ്പശൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിഞ്ഞ് ചീഞ്ഞ് നാറിയ ഫീലിങ്സാ.
പലരും എൻ്റെ അടുത്ത് യൂട്യൂബ് വീഡിയോസ് അയച്ചു തരിക, പലരുടെയും റിയാക്ഷൻ വീഡിയോസ് എനിക്ക് അയച്ചു തരിക, പലരും വെറുതെ ഇരുന്ന് വായി വായിട്ടലയ്ക്കുക, അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം ഒന്നല്ല തോന്നുന്നത്. അറിയാത്തൊരു കാര്യം എന്തിന് പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നെ ആ കാര്യം പറയാമല്ലോ എന്ന് തോന്നി. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ റിയൽ ലൈഫും റീൽ ലൈഫും രണ്ടും രണ്ടാണ്. ഞങ്ങൾ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ.
അത് പല ആൾക്കാരും പലതാണ്. ചില ആൾക്കാർ വിഷമങ്ങൾ കാണിക്കാറുണ്ട്, വഴക്ക് കാണിക്കാറുണ്ട്. എനിക്കതിനോട് താല്പര്യമില്ല. എനിക്ക് ഞാൻ എന്താണോ സന്തോഷിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് അത് എൻ്റെ ഒരു എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഓക്കെ, ഇപ്പം ഇതിൽ കമൻസ് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ ചിന്തിക്കാൻ ചാൻസ് ഉണ്ട്, എങ്കിൽ കാണിക്കാതിരുന്നാൽ പോരെ, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ കാണി എന്താണ് കാണിക്കേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ആ കാര്യം മാത്രമേ ഞാൻ കാണിക്കുള്ളൂ, അല്ലാത്ത ഒന്നും ഞാൻ കാണിക്കില്ല. സോ എൻ്റെ സന്തോഷങ്ങൾ എന്താണോ അത് ഞാൻ കാണിച്ചു. എൻ അത് കാണിക്കുന്നതിലൂടെ എന്നെ ഫോളോ ചെയ്യുന്നവർക്കത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരെന്നെ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരിലേക്കാണ് ഞാൻ എത്തിക്കുന്നത്. അല്ലെങ്കിൽ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവരിലേക്കും എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ.
സത്യം പറഞ്ഞപ്പോ നാട്ടുകാർക്കായല്ലോ കുറ്റം. നാട്ടുകാരെല്ലാവരും കൂടി ചോദിക്കുന്നോണ്ടാണല്ലോ ഞാൻ എന്റെ കഥകളെല്ലാം പറയുന്നത് എന്നുള്ള രീതിയിലായി മഹീനയുടെ പറച്ചില്. അതെനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല കേട്ടോ, ഡൈജസ്റ്റീവ് അല്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടുകാരെന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് സോഷ്യൽ മീഡിയയിൽ വിളമ്പാൻ നിൽക്കല്ലേ, പിന്നെ നമ്മളെ പോലെയുള്ളവന്മാർ കയറി അഭിപ്രായം പറഞ്ഞു പോയല്ലോ എന്നാവും. അതാണ് കുറ്റം മൊത്തം നമ്മുടെ നെഞ്ചത്തിരിക്കും. നമ്മളെന്തിനാടാ എടുത്തു വെച്ച് നിന്നെയൊക്കെ പറഞ്ഞതെന്നുള്ള ചോദ്യമായിരിക്കും. നിനക്കൊന്നും വേറെ പണിയില്ലാടാന്ന് വേറെ പറയണം ചോദിക്കും. ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. എന്തായാലും കൊള്ളാം, മഹീന പറഞ്ഞാട്ടെ. ഒരു അഞ്ചു മാസം മുന്നേ ഒരു വീഡിയോയിൽ മഹീന പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം. ആ പറഞ്ഞതും ഈ പറഞ്ഞതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, കേട്ടു നോക്കാം.
ഞങ്ങൾ തല്ലുകൂടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ചിട്ട് പോകാറുണ്ട്. ഞാൻ റാഫിക്കയെ ബ്ലോക്ക് ചെയ്യും, റാഫിക്ക എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യും, ഇതൊക്കെ നടക്കാറുണ്ട്. അതിനർത്ഥം എന്നേക്കുമായി പോയി എന്നല്ല. ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡിവോഴ്സായി. ഇതിപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം ക്ലിയർ ആയിട്ട് എനിക്ക് ഓരോരുത്തർക്കും ഇരുന്ന് വോയിസ് അയക്കുന്നതിനെക്കാട്ടിയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനും റാഫിക്കായും എവിടെയും പോയിട്ടുമില്ല, റാഫിക്കായും ഞാനും പിരിഞ്ഞിട്ടുമില്ല, പിന്നെ ഡിവോഴ്സും ആയിട്ടില്ല, ബ്രേക്കപ്പും ആയിട്ടില്ല, ഒന്നും ഞങ്ങളുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വഴക്കിടുക എന്നുള്ളത് മാത്രമാണ്. വഴക്കിടുക എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഫി എൻ്റെ ഇതിൽ വഴക്ക് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെ ലൈഫിലും അല്ലെങ്കിൽ എല്ലാവരുടെ റിലേഷനിലും എല്ലാവരുടെ കാര്യത്തിലും നടക്കുന്നൊരു കാര്യമാണ് വഴക്ക് നടക്കുക എന്ന് പറയുന്നത്. അതിപ്പോൾ ഇത്ര വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യാറില്ല. വഴക്കുണ്ടെങ്കിലേ ജീവിതം ധന്യമാകൂ അങ്ങനെയല്ല.
അതെ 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 അഞ്ചു മാസം മുന്നേ മഹീന പറഞ്ഞതാണ് എല്ലാ കുടുംബങ്ങളിലും വഴക്കുണ്ട്. ഏത് കുടുംബത്തിലാണ് വഴക്കില്ലാതെ? അങ്ങനെയാണെങ്കിൽ കൊള്ളാമല്ലോ. ഗാന്ധിജിയുടെ കുടുംബത്തിൽ പോലും വഴക്കുണ്ടായിരുന്നു, സത്യം. ആ അതാണ് കാലം. അതുകൊണ്ട് എല്ലാ കുടുംബത്തിലും വഴക്കും പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് പരിഹരിച്ച് നമ്മൾ ഒന്നിച്ചു പോകുമ്പോഴാണ് ആ കുടുംബം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി ആയിട്ട് മാറുന്നത്. നമ്മളല്ലാണ്ട് രണ്ട് വഴക്കിട്ട് അടിയും കൂടിയിട്ട് രണ്ട് രണ്ട് വഴിക്ക് പോയി പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല, പിന്നെ അവിടെ തീർന്ന്. പക്ഷെ നമ്മൾ പകരം പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് സോർട്ട് ഔട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു കുടുംബ ജീവിതവും ദാമ്പത്യ ജീവിതവും സെറ്റായിട്ടും കളറായിട്ടും പോകുന്നത്. അത് മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലും വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ വേറെ പിരിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് മഹീന കുറച്ച് നാൾ മുന്നേ പറഞ്ഞത്. ഇപ്പൊ റീസെന്റ് വന്ന് പറയുന്നത് നമ്മൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വേറെ പിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന്. ഒരിക്കലും സന്തോഷപരമായിട്ടുള്ള ഒരു കാര്യമല്ല. ബന്ധങ്ങൾ വേർപെട്ട് പോകാൻ എളുപ്പമാണ്, പക്ഷെ ഒന്നിക്കാനാണ് പാട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ബന്ധങ്ങളും വേർപിരിഞ്ഞതിന് ശേഷം വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള കാലം വരെയുണ്ട്, നമുക്കറിയാം പേഴ്സണലി. അതുകൊണ്ട് നമ്മൾ വേർപിരിയുന്ന സമയത്ത് ഒന്ന് ചിന്തിക്കുക, പരസ്പരം ഈഗോ വയ്ക്കാതെയും പരസ്പരം അങ്ങോട്ട് തമ്മിൽ തല്ലാണ്ട് ഒന്നിച്ച് ഒരു കുടുംബ ജീവിതം ദാമ്പത്യ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് വിജയം. അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിക്കുക മാക്സിമം. പറ്റിയില്ല എങ്കിൽ വേർപിരിയുക, അതും നിങ്ങളുടെ ഓപ്ഷനാണ്, ഇഷ്ടമാണ്. ആ പക്ഷേ കുറച്ച് നാൾ മുന്നേ മഹീന പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല, വേർപിരിയിലൊന്നും പിരിഞ്ഞിട്ടില്ല, നമ്മൾ അൺഫോളോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നതാണ്. എന്നാൽ ഇന്ന് വന്നിട്ട് പറയുകയാണ് എല്ലാം കഥാ കുതാ. കൊള്ളാം.
അല്ലാണ്ട് ഞാനിവിടെ വന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കരുത്. ഒരു കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെയാണ് എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ലൈഫിലും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അവർക്ക് വേറൊരു മുഖമുണ്ട്,
പല ഉപമകളും ഇൻഡയറക്ട്ലി പറയാണ്. ഇവിടെ റാഫി കോമഡി ക്യാരക്ടറൊക്കെ ചെയ്യുന്നതാണ് എന്ന് വെച്ച് കോമഡി ആണോ അവന്മാർ എപ്പോഴും ജീവിതത്തിൽ കോമഡി ആണെന്ന് ആരും വിചാരിക്കല്ല്, അവന് വേറെ ക്യാരക്ടറുണ്ട്. ഇതാണ് മഹീന ഇൻഡയറക്ട്ലി റാഫിയെ കുറിച്ച് കുത്തി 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 പറയുകയാണ്. അപ്പൊ ഈ വേറെ മുഖം എന്ന് പറയുമ്പോൾ കലിപ്പൻ മുഖമാണ്, ഏട്ടായി മുഖം. ഏട്ടായി മുഖം എന്നല്ല, നല്ല സീനാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവൻ ഉണ്ടാക്കുന്നു എന്നാണ് മഹീനോടെ പറഞ്ഞു വെക്കുന്നത്. കൊള്ളാടാ, കൊള്ളാം, പോരട്ടെ.
അവർക്ക് വേറൊരു ലൈഫുണ്ട്. ഒരു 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 വേറൊരു ഒരു ഇപ്പോൾ ഒരു നാണയത്തിന് രണ്ട് തലങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ രണ്ട് തലങ്ങളുണ്ട് ഈ ഒരു ലൈഫിനും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കുക. അപ്പോൾ ഇതെനിക്ക് പറയണം തോന്നി, ഈ കാര്യം ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കാര്യങ്ങളും വരുമെന്ന് എനിക്കറിയാം. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് പറയുന്നത്. ഞാൻ പറയില്ലായിരുന്നു, പക്ഷേ ഞാൻ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ താല്പര്യമില്ല. ഞാൻ എനിക്ക് പറയണം തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു, ആ ചോദ്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്തു.
ഓക്കെ, ഇതൊക്കെ ക്ലിയർ ചെയ്തു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട് മഹീന, വേറൊന്നുമല്ല, റാഫീനെ ഒരുപാട് കുത്തി പറഞ്ഞു. ഇനി അവൻ ഇതിന്റെ മറുപുറമായിട്ട് വേറെ എക്സ്പ്ലനേഷൻ ഇടയണമെങ്കിൽ ഇത് വേറെ രീതിയിൽ കത്തും. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. കുടുംബമാണ്, നിങ്ങൾ വേറെ പിരിഞ്ഞ് പൊക്കാണ്, പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ടാവാത്ത ജീവിതങ്ങളില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുമ്പോൾ എൻ്റെ പൊന്നുമോളെ സൂക്ഷിച്ചില്ലെങ്കിൽ കൈ പൊള്ളും. ഈ പൊള്ളുന്നത് ചിലപ്പോൾ പേസ്റ്റിട്ടാലും മാറത്തില്ല, ജനങ്ങൾ മറക്കത്തില്ല, ഇട്ട് തൂട്ടുക്കും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഒന്നിക്കാം, വേർപിരിയാം, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇവിടെ വിളമ്പുമ്പം സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ. ബൈ.